മച്ചാമാരെ, വണ്ടിക്കാരാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ കാന്തല്ലൂരാണ്. അപ്പോൾ കാന്തല്ലൂർ എന്ന് അറിയാലോ, നമ്മളെ കേരളത്തിലെ കാശ്മീർ എന്ന് പറയുന്ന പ്രദേശമാണ് കാന്തല്ലൂർ. ഇവിടെ തണുപ്പ് ഏകദേശം മൈനസ് ഡിഗ്രി സെൽഷ്യസ് വരെ പോയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇന്നലെ ഈവനിങ് ആണ് ഞാൻ ഇവിടെ എത്തിയത്. ഇന്നലെ തന്നെ സിക്സ്റ്റി ഡിഗ്രി ആണ് ഇവിടുത്തെ കൂളിംഗ് കാര്യങ്ങളുള്ളത്. പിന്നെ കാന്തല്ലൂരെ വിശേഷം എന്ന് വെച്ചാൽ കാന്തല്ലൂർ നമ്മളെ ഈ സബർജിൽ പിന്നെ സ്ട്രോബെറി, ആപ്പിള്, അതുപോലെ തന്നെ ഈ ശർക്കര ഉണ്ടാക്കുന്ന അങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളാണ് ഈ കാന്തല്ലൂരിലുള്ളത്. അപ്പോൾ നമുക്ക് കാന്തല്ലൂരിൻ്റെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നേരെ മുന്നോട്ട് പോയാലോ? ഓക്കെ അല്ലേ? പോരി. അപ്പോൾ ഞാൻ ഇന്നലെ സ്റ്റേ ചെയ്ത സ്ഥലമാട്ടോ ഇത്, കാന്തല്ലൂർ തന്നെ. ഇവിടുത്തെ വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി വ്യൂ ആട്ടോ. കണ്ടില്ലേ മലനിരകൾ അതായിട്ട്. കാരണം ഈ ഫോണിലൊക്കെ അധികം ക്ലിയർ കുറവാണ്. ഇവിടുത്തെ പുറത്തെ വ്യൂ നല്ല അടിപൊളി കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ ഞാൻ അടുത്ത വ്യൂ പോയിന്റിലേക്കൊക്കെ പോവാണ്. അപ്പോൾ ഇനി ബാക്കി വ്യൂ പോയിന്റ് കാര്യങ്ങൾ ഈ തോട്ടങ്ങളൊക്കെ അങ്ങ് കാണിച്ചു തരാം. ചായ കുടിക്കാൻ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ നമ്മളെ റിസോർട്ടിൽ നിന്ന്. ഇത് കണ്ടങ്ങൾ നമ്മൾ ഊട്ടിയിലൊക്കെ ഈ ക്യാരറ്റൊക്കെ അല്ലേ തൂക്കുക, പക്ഷെ ഇവിടെ കാന്തല്ലൂർ കണ്ടാൽ ഫുൾ ആപ്പിള്, നാരങ്ങ. ഇത് സവർജിലാന്ന് തോന്നുന്നു. ചേച്ചി ഇത് സവർജിലല്ലേ? ഇത് സവർജിലല്ലേ?
இல்ல இல்ல, நம்ம அவக்காடு.
അവക്കാടോ?
அவக்காடு பட்டர் ஃப்ரூட்டு.
ആ, Butter fruit. Okay okay.
இந்த ரோஸ் இங்குள்ள கேபேஜ்.
എങ്ങനെയാ?
Cabbage cabbage.
Cabbage.
ம்.
ആ ഓക്കെ. അപ്പോൾ ഇതൊക്കെ കേട്ടോ ഈ ഇങ്ങോട്ടേക്ക് നമ്മൾ ഊട്ടിയിലൊക്കെ പോകുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ക്യാരറ്റൊക്കെ കാണാനാവുള്ളൂ. പക്ഷേ കാന്തല്ലൂർ ഭാഗത്തേക്ക് വന്നാൽ ഏറ്റവും കൂടുതൽ നാരങ്ങ, ആപ്പിൾ ഇതൊക്കെ കേട്ടോ. അപ്പോൾ ആപ്പിൾ ഫാമിലേക്ക് ഇനി പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇവിടുത്തെ നാട്ടിലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചാ. ചേച്ചി ഈ ഒരു ഇതിനെത്ര ആപ്പിളിന് എത്ര കിറ്റിന് ഇങ്ങനത്തെ ഒരു പാക്കിന്?
இது ரெண்டு கவர் நூற்றி எண்பது.
രണ്ട് കവർ നൂറ്റി എൺപത് അല്ലേ?
ஒன்று தொண்ணூறு.
അതെത്ര എത്ര വെയിറ്റ് ഉണ്ടാവും? ഒന്ന് ഒരു കിലോ, അര കിലോ എൺപത് രൂപ.
இது ஒரு கிலோ, இது அரை கிலோ. தொண் ம் இல்லை, அரை கிலோ தொண்ணூறு.
എൺപത്, അര കിലോ തൊണ്ണൂറ്, കിലോ നൂറ്റമ്പത്.
நூற்றி எண்பது.
ഇത് ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്ന ഫാമിൽ നിന്ന് വർക്ക് ചെയ്യുന്നല്ലേ?
ம்.
അപ്പോൾ കിലോന് നൂറ്റി എൺപത് രൂപ കേട്ടോ ആപ്പിളിൻ്റെയൊക്കെ ഇവിടുത്തെ വില. ഇതെന്താ സാധനം? അത് ഫാഷൻ ബൂട്ടുണ്ട് ഇവിടെ.
இது பேஷன் புட்டு. ம்.
ആ ഫാഷൻ ബൂട്ട് അങ്ങനെ തന്നെ എത്ര പൈസയാ?
பேஷன் புட்டு கிலோ நூற்றி முப்பது.
കിലോ നൂറ്റി മുപ്പത്. ഫാഷൻ ബൂട്ട് നമ്മളെ കൗണ്ടിങ്ങിനൊക്കെ നല്ല വരുന്ന കേട്ടോ. ഈ കൗണ്ട് കുറവിനൊക്കെ ഫാഷൻ ബൂട്ടൊക്കെ അധികം ആൾക്കാരും കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ കർമൂസിൻ്റെ തിരളൊക്കെ കഴിക്കും. അങ്ങനെ ഇതാ നമ്മളെ റിസോർട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു മറ്റേ ഇതിൻ്റെ തോട്ടമുണ്ട്, എന്തിൻ്റെ വെച്ചാൽ ക്യാബേജിൻ്റെ. അപ്പോൾ ഒരു അക്ക രാവിലെ തന്നെ വന്നിന് ക്യാബേജിൻ്റെ തോട്ടം ജസ്റ്റ് വിസിറ്റ് ചെയ്യുക ഒന്ന് കണ്ടിട്ട് പോടുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മൾ ഇത്ര ദൂരം വന്നല്ലേ, എന്നാൽ പിന്നെ ക്യാബേജിൻ്റെ തോട്ടം ഒന്ന് കാണാമെന്ന് വിചാരിച്ച്.
അപ്പൊ ഞാൻ നമ്മളെ ഗസ്റ്റാട്ടോ മുന്നിലുള്ള കുറച്ച് ഗസ്റ്റ് വേക്കിലുണ്ട്. അതാണ് ചെറിയ സൗണ്ടൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അപ്പൊ ഏകദേശം ഗസ്റ്റിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? അപ്പൊ ബാക്കി കേബേജ് തോട്ടത്തിലെത്തട്ടെ.
ആ ഓറഞ്ച് ചെറുത് ചെറുതാണ് ചെറുതാണ് വലുതില്ല.
ഏതാ ആപ്പിള്?
ആപ്പിളെടെ
അപ്പോൾ ഈ ചേച്ചി എന്നെ ഇതൊക്കെ കൃഷി ചെയ്യുന്നേ?
തൊടാൻ പറ്റുമോ?
മാത്രം പറിച്ചോ.
ചേച്ചി ഇത് മൊത്തം കൃഷി ചെയ്തേ ആണല്ലേ?
പോക്കാ കാര്യമില്ല.
അപ്പൊ ചേച്ചീന്റെ ഫാമിലേക്ക് വന്നാട്ടോ. ഇതാ കേബേജ് ഉണ്ടല്ലേ നിങ്ങൾ, നല്ല ഫ്രഷ് സാധനം.
പറിച്ചിട്ടോ ഞാൻ ചവിട്ടാതെ പറിച്ചു.
ഇത് ചവിട്ടൊന്നുമില്ല.
ഇതിലങ്ങോട്ട് വഴിയില്ല. അതിലെ വഴി
ഇത് മൊത്തം ഇങ്ങോട്ടൊക്കെ കേബേജ് കേട്ടോ.
അതിൽ വേറെയാ വേറെ വേറെയാ. ഇതെല്ലാം തനിച്ച് തനിച്ച് തട്ട് തട്ടായിട്ടാ.
ആ വീടോ?
തട്ട് തട്ട് വേറെ വേറെ ആൾക്കാരെ.
വേറെ അത് മറ്റ
അത് വീടാ? അത് ഗസ്റ്റിന് കൊടുക്കുന്ന.
റൂമിനെ കൊടുക്കും കഷ്ടമില്ലെന്ന്
വഴി വഴി എങ്ങനെയാ അവിടുത്തെ?
ഇതോ ഇതോ
വലി ആ വലിക്കൂടി പോകും.
അവിടെ ജസ്റ്റ് കാണാൻ പറ്റുമോ?
അവരില്ലെന്നോ ഇല്ലെങ്കിൽ പോയിട്ട് കാണാം.
കപ്പിൾസിന് കൊടുത്തു. അവിടെ ഗസ്റ്റ് ഉണ്ട്. പക്ഷെ അതങ്ങനെ കൊടുക്കുന്നതാണോ? അങ്ങനെ ഇവിടെ ഒന്നും വഴിയൊന്നുമില്ല.
വലിയെ കൊണ്ട് ഈ വലിക്കുടി വരും.
അത് വഴിയാ.
ഇതൊക്കെ നല്ല കൂടിയ ഞാൻ പതിനഞ്ച് വർഷമായി.
ചേച്ചി എത്ര വർഷമായി കൃഷി ചെയ്യുന്നു ഇവിടെ? പതിനഞ്ച് വർഷം. കേബേജ് മാത്രം ചെയ്യുന്നേ?
ഈ എല്ലാം ചെയ്യും. ഇതൊക്കെ വെളുത്തുള്ളി, അത് സ്ട്രോബെറി, ക്യാരറ്റ്.
ഏത് ഇത് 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 വെളുത്തുള്ളി ഇന്ത്യ? ആ ആ അങ്ങനെ സംഭവമുണ്ട്. ഏ ഇതൊക്കെ വെളുത്തുള്ളി കേട്ടോ.
ഇത്രയും സമയമായിരുന്നു നിങ്ങൾ നോക്കിയിട്ട്.
ചേച്ചി ഈ വെളുത്തുള്ളിയൊക്കെ എപ്പാ വിളവെടുക്കുക?
അതിന് അഞ്ച് മാസമാകും.
അഞ്ചു മാസം കഴിയൂല്ലേ?
രണ്ട് വർഷത്തിന്
ഓക്കെ.
ക്യാബേജ് മനുവിന് വേണമെന്ന് പറഞ്ഞു.
ഇതൊക്കെ സ്ട്രോബെറി കേട്ടോ. ഈ സ്ട്രോബെറി ഇന്ത്യ ചേച്ചിയാ? സ്ട്രോബെറി എത്രയാവും?
അവർ ഇനി ഒരു മാസമാകും.
ഒരു മാസം കഴിഞ്ഞല്ലേ?
ഓ നേരത്തെ എന്തിനാ തള്ളിയേ?
ചേച്ചി ഇവിടെ കേബേജ് ഇവിടുന്ന് പറിച്ച് ഫ്രഷ് ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കേബേജിന് അമ്പത് റുപ്യ പറഞ്ഞു. ചേച്ചി അമ്പത് റുപ്യ പറഞ്ഞു ഒന്നിന്? ഒന്ന് അമ്പത്. കാരണം ഫ്രഷാണ്. കാരണം വെച്ചാൽ ഈ ചാണകത്തിൻ്റെ വളം മാത്രം ഇട്ടുണ്ടാക്കിയ സാധനം, അല്ലാണ്ട് ഒരു കെമിക്കൽ അങ്ങനത്തെ ഒരു സംഭവമില്ല കേട്ടോ. അപ്പം നമ്മളെ ടീം ഒന്ന് വാങ്ങിയിട്ടുണ്ട്, ഒന്നല്ല എല്ലാവരും വാങ്ങുന്നുണ്ട്. അപ്പം വീഡിയോ ലോങ് ആയിപ്പോ, അതുകൊണ്ട് കുറച്ച് കുറച്ച് കാണിക്കാന്ന് വിചാരിച്ചു. ഇനിയും നമുക്ക് ആപ്പിൾ തോട്ടത്തിൽ പോകാനുള്ളല്ലേ. അപ്പോഴതാ ഞങ്ങൾ അടുത്ത ചേച്ചീൻ്റെ ഒപ്പം പോകാം കേട്ടോ. ആ ചേച്ചി
വേറെ ഒക്കെ ഉണ്ടേ?
അപ്പോൾ ഇതാണ് കേട്ടോ കേരറ്റിൻ്റെ ഫാം.
നിനക്കണോ? മൂന്ന് കിലോ,
ഫാമിൽ ചെറിയ കൃഷിയാണ്. അപ്പോൾ ചേച്ചി ഇങ്ങനെ ഫ്രഷ് ആയിട്ട് നമുക്ക് ഇങ്ങനെ പറിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ
നാല് കിലോ.
ചേച്ചി ഇങ്ങനെ പറിച്ചെടുത്ത് അതൊക്കെ ഫ്രഷ് സംഭവം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ടീമിനെല്ലാവർക്കും ഒരു കിലോ രണ്ട് കിലോ ഒക്കെ വേണമെന്ന് പറഞ്ഞു.
നീ അതിന് മേലെ കേറി
അപ്പോൾ ചേച്ചി കുറച്ച് കഷ്ടപ്പെടും.
ഞാനൊരു കിലോ വാങ്ങുന്നുണ്ടെന്നൊക്കെ പറ.
ഞാൻ
മേലെയുള്ള.
ചേച്ചി ഡിസ്കൗണ്ട് തന്നിക്കില്ലേ, ഞങ്ങൾ യൂട്യൂബിലിട്ട് ശരിയായി തരും ചേച്ചീനാ കേട്ടോ. എല്ലാവർക്കും ഒരു നാൽപ്പത് റുപ്യ വെച്ച് കിലോന് കൊടുക്കി. പാവങ്ങളാ. മുപ്പത് എത്ര? അപ്പൊ ഇതാ ക്യാരറ്റ് വാങ്ങി നിൽക്കുന്ന ആൾക്കാരിതാ ഫുള്ള് ക്യാമറമാനൊക്കെ ഉണ്ട്. ഏ ആ പത്ത് റുപ്യൻ്റെ കമ്മീഷനാണ്. ഇതാണ് ചേച്ചി ഇതൊക്കെ കാണിച്ചുള്ള പ്രശ്നം.
നീ ആടിനെ എടുത്തിട്ടില്ല വിനീഷേ?
ക്യാരറ്റ് നോക്ക്,
ആടിനെ എടുത്തിട്ടില്ല.
Fresh fresh fresh.
അങ്ങനെ ഫോട്ടോ എടുത്തിട്ടില്ല.
ലാസ്റ്റ് ചേച്ചി കുറച്ച് സമയം എടുക്കുന്നു വിചാരിച്ചിട്ട് നമ്മള് ഗസ്റ്റൊക്കെ പറിക്കട്ടോ. എല്ലാരും എല്ലാരും പറിച്ചോളി.
എല്ലാരും പറിച്ചു ചേച്ചി കൊഞ്ചം.
ചേച്ചി പറഞ്ഞ എല്ലാവരോടും പറിച്ചോന്ന് അത് നേരത്തെ പറിക്കട്ടോ എല്ലാരും.
അവിടെ നല്ല അടിപൊളി
ഇത് അവിടെ കണ്ട ഒരാൾ പറിക്കുന്നത്, എല്ലാരും ഇങ്ങനെ പറിച്ചെടുക്കുക.
ആ പറിച്ചു നിങ്ങൾ പറിച്ചോ?
ബാധ്യതയാവുന്നില്ല.
അങ്ങനെ ഒരു ആപ്പിൾ ഫാമിലേക്കൊക്കെ കയറിട്ടോ. ഇവിടെ ആപ്പിൾ ഉണ്ടാകുന്ന കുറവാണ്. നിങ്ങൾ കാണാൻ ചെറിയ ആപ്പിളൊക്കെ ഉണ്ടോ. അതേപോലെ ഇതാ ഓറഞ്ച്, ഇതാ ഓറഞ്ചിൻ്റെ ചെടി. ഓറഞ്ച് അത്യാവശ്യം ഉണ്ട് കേട്ടോ, ഓറഞ്ച് നല്ലോണം ഉണ്ട്. ഇവിടെ കാലാവസ്ഥ മാറി തുടങ്ങി. കാരണം എന്താ വെച്ചാൽ മഞ്ഞ് മൂടി തുടങ്ങി. അതിനിപ്പോൾ ക്ലിയർ കുറവ് കുറയിട്ടോ നല്ലോണം. ഇതൊക്കെ സവർജിൻ്റെ മരങ്ങളാട്ടോ. നമ്മളെ സവർജിൽ സവർജിലൊക്കെ ഇതിന് മുകളിലുണ്ട് എന്ന് തോന്നുന്നു. എനിക്ക് പെട്ടെന്ന് കാണാൻ വന്നില്ല, കാരണം നെറ്റൊക്കെ ഇട്ടിട്ട്. ഇവിടെ ഈ ഫാമിലേക്ക് കയറാൻ ഇരുപത് രൂപയാട്ടോ ടിക്കറ്റ് ചാർജ് വരുന്നുള്ളൂ. ചെറിയ റേറ്റാ. നാരങ്ങ ഉണ്ടോ? മച്ചാമാരെ വണ്ടിക്കാരാണ്. അപ്പൊ ഞാനിപ്പോ ഉള്ള ഐഡിയ വെച്ചാല് നമ്മളെ മറയൂരാണ്. മറയൂര് ശർക്കര ഫാക്ടറിയിലേക്ക് എത്തിയാണ്. നമ്മളെ ചെക്കന്മാരുടെ ടീമൊക്കെ പുറത്തുണ്ട്. നമ്മൾ ശർക്കര ഫാക്ടറി ഉണ്ടല്ലോ. അപ്പൊ ഇതാട്ടോ ശർക്കര ഫാക്ടറിന്റെ കാര്യങ്ങൾ. ഇവിടുന്ന് ഈ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പ്യുവറായിട്ട് നാച്ചുറലായിട്ട് മേക്ക് ചെയ്യുന്നതാണ് ഇവിടുന്ന്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് സെയിലും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടുന്ന് തന്നെ ഉണ്ടാക്കുന്ന സാധനം നമുക്ക് അപ്പപ്പം ഇവിടുന്ന് വാങ്ങാനുള്ള കൗണ്ടറും കാര്യങ്ങളും ലൈവായിട്ട് തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ മറയൂര് വരുന്ന ആൾക്കാരുണ്ട്, തീർച്ചയായും ഇത് മിസ് ചെയ്യരുതേ. കാരണം മിസ് ചെയ്യാൻ ഞങ്ങൾക്ക് നഷ്ടമാവും. ഓക്കെ, ബാക്കി വിശേഷം ബാക്കോട്ട് വരും. വാ വാ പോരി പോയി പോരി. അപ്പൊ ഇവിടുന്ന് ആ സെയിലും കാര്യങ്ങളും നമുക്ക് ലൈവായിട്ട് തന്നെ ചോദിച്ചു നോക്കാം. ചേച്ചി, ഇത് അരക്കിലോ എന്താ റേറ്റ് വരുന്നത്?
അര കിലോ ഇല്ല, ഒരു കിലോ ആണ്.
കിലോ എത്ര റേറ്റ് വരുന്നത്?
നൂറ്റി ഇരുപത്, നൂറ്റമ്പത്, ഇരുന്നൂറ്.
നൂറ്റി ഇരുപത്, നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ് മൂന്ന് ക്വാളിറ്റിയാ.
ശർക്കര നൂറ്റമ്പത്, ചോക്ലേറ്റ് ശർക്കര ഇരുന്നൂറ്, നോർമൽ ശർക്കര നൂറ്റി ഇരുപത്.
ആ ആ ഓക്കെ ഓക്കെ, നൂറ്റി ഇരുപത് അല്ലേ? അപ്പൊ കേട്ടില്ലേ റേറ്റും കാര്യങ്ങളൊക്കെ കേട്ടിട്ടില്ലേ? അപ്പൊ ഈ റേറ്റും കാര്യങ്ങളെല്ലാം ഇവിടെ സെയിൽ ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായും മറയൂര് വരിക വെച്ചാൽ ഈ സ്ഥലം ഒരിക്കലും മിസ് ചെയ്ത് മേടിക്കല്ലേ. ഓക്കെ, കാട്ടെ.
കാട്ടെ.
അത്യാവശ്യം എല്ലാവരും നല്ലോണം സാധനം വാങ്ങുന്നുണ്ട് കേട്ടോ. കൂടുതലും നമ്മളെ മലയാളികൾ തന്നെയാണ് സാധനം വാങ്ങുന്നത്. അത്യാവശ്യം നല്ലോണം ആളുണ്ട്. ഇന്ന് ഞായറാഴ്ച കൊണ്ട് തന്നെ ഞാനൊക്കെ കുറേ നിന്നിട്ടാണ് എനിക്കൊരു രണ്ട് ശർക്കര വാങ്ങി. ഞാനും വാങ്ങിച്ചിട്ടുണ്ട് ഒരു രണ്ടെണ്ണം. നൂറ്റി ഇരുപത് ഉറുപ്പ്യ വരുന്നുള്ളൂ ഒരു കിലോന്. പിന്നെ ഒറിജിനൽ സാധനമല്ലേ, പിന്നെ പൈസ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് ഞാനും വാങ്ങി. നല്ല തിരക്കാട്ടോ ഇവിടെ. അത്യാവശ്യം എല്ലാ ടൂറിസ്റ്റ് വണ്ടികളും ഇവിടെ നിർത്തിയിട്ട് ശർക്കര സാധനങ്ങളും ആൾക്കാരെല്ലാം വാങ്ങുന്നൊക്കെ ചെയ്യുന്നുണ്ട്. ഇതതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇവരേതായിട്ട് തന്നെ കരിമ്പി ജ്യൂസ് കാര്യങ്ങളുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ്സിന് മുപ്പത് റുപ്യ കേട്ടോ ഇവിടെ വരുന്നത്. ഇവിടെ ടൂറിസ്റ്റ് പ്ലേസ് ആയാലും നമ്മൾ വന്നപ്പോൾ സമയത്ത് തന്നെ നല്ലോണം ആൾക്കാർ കയറി തുടങ്ങുന്നുണ്ട് കേട്ടോ ഇവിടെ.
ഇതൊന്നും വലിയൊരു ചാർജല്ല.
അത്യാവശ്യം നല്ല എല്ലാ ടൂറിസ്റ്റുകളും. അപ്പോൾ ഇതാണ് മക്കളെ നമ്മളെ ഭ്രമണം ഷൂട്ടിംഗ് പോയിന്റ്. പല ഭാഗത്ത് വെച്ചാണ് ഭ്രമണം സിനിമേൻ്റെ പല ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടന്നത് കേട്ടോ.
ആണെങ്കിലും.
ഇവിടെ അത്യാവശ്യം പുറത്തുനിന്നുള്ള ആൾക്കാരും നല്ലോണം ആൾക്കാരുണ്ട് കേട്ടോ. കുറേ ടീം ഫോട്ടോ എടുക്കുന്നുണ്ട്. അടിപൊളി സ്പോട്ടായിരുന്നു, നല്ല അടിപൊളി വൈബ് സ്ഥലമാണ്. ഞങ്ങളിതിലൂടെയൊക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് പിന്നെ ഫോട്ടോ എടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെയെല്ലാം കൂടി ഞങ്ങൾ കാന്തല്ലൂരിൽ നിന്ന് തിരിച്ചിറങ്ങി കേട്ടോ. നമ്മളെ തമിഴ്നാട് പൊള്ളാച്ചി ഭാഗത്തേക്ക് ഇറങ്ങിയത്. അതിലൂടെ തന്നെ പാലക്കാട് വഴി കോഴിക്കോട് നിന്ന് പോകാമെന്ന് വിചാരിച്ച് ആ ഫോറസ്റ്റിൽ കൂടിയുള്ള റൈഡില്ലേ അതിലൂടെയാണ് വന്നത്. അങ്ങനെ വരുന്ന വഴിക്ക് ഇതാ നല്ലൊരു കാഴ്ചയും കൂടി കിട്ടി കേട്ടോ. എന്താണല്ലേ കണ്ടോളി കേട്ടോ. നല്ല അസലൊരു കൊമ്പൻ കൊമ്പനെയും കണ്ട് അങ്ങനെ ഞങ്ങൾ തിരിച്ച് കോഴിക്കോടേക്കുള്ള യാത്രയിലാണ് കേട്ടോ. അപ്പോൾ മച്ചാന്മാരെ, വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യുക. ഇനി എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ഇതിലും മെച്ചപ്പെട്ട രീതിയിൽ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. Thank you.